സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിൽ പുതിയ വിള്ളൽ കൂടി രൂപപ്പെട്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഏകാധിപത്യത്തിൽ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് പ്രമുഖരായ നേതാക്കൾ. പ്രതിഷേധത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് സമരം വി മുരളീധരനും കെ സുരേന്ദ്രനും ബഹിഷ്കരിക്കുകയും ചെയ്തു. ഇരു നേതാക്കളെയും രാജീവ് ചന്ദ്രശേഖർ അവഗണിക്കുന്നതായുള്ള പരാതിയും വ്യാപകമായി ഉയരുന്നുണ്ട്. ഇന്നലെ നടന്ന നേതൃയോഗത്തിലേക്ക് ഇരുവരെയും പങ്കെടുപ്പിച്ചിരുന്നില്ല. തൃശൂരിൽ ചേർന്ന നേതൃയോഗത്തിലും ഇവരെ ക്ഷണിച്ചില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ കോർപ്പറേറ്റ് നയം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന വിമർശനം സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ വ്യാപകമായി ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിച്ചു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനോട് ആർ എസ് എസിനും കടുത്ത അതൃപ്തിയാണുള്ളത്. ആർ എസ് എസുമായി സഹകരിക്കുന്നില്ലെന്ന് നേതൃത്വവും വ്യക്തമാക്കി. നൂറാം വാർഷിക പരിപാടികളെ കേരള ബി ജെ പി പ്രമോട്ട് ചെയ്യുന്നില്ലെന്ന വിമർശനമുയരുന്നുണ്ട്. സംസ്ഥാന നേതൃയോഗത്തിലെ ചില നേതാക്കളുടെ അഭാവം മുൻപും ചർച്ചയായിരുന്നു. ഒപ്പം സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തന രീതിയിലും നേതാക്കൾ അസ്വസ്ഥരാണെന്നാണ് സൂചന. സുരേന്ദ്രനും മുരളീധരനും ക്ഷണമുണ്ടായിരുന്നില്ലെന്നും വിളിക്കാത്തത് മനഃപൂർവ്വമാണെന്നുമാണ് സുരേന്ദ്രൻ വിഭാഗം ആരോപിക്കുന്ന കാര്യം. ഏഴ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെ ഒരു യോഗത്തിലേക്കും ക്ഷണിക്കുന്നില്ലെന്നാണ് സംസ്ഥാന അധ്യക്ഷനെതിരായ പരാതി. J R Padmakumar, Narayanan Namboothiri, K S Radhakrishnan, P Raghunath എന്നിവരും മുൻ ജില്ലാ അധ്യക്ഷന്മാരും സംഘടനയ്ക്കുള്ളിൽ കടുത്ത അവഗണന നേരിട്ടതായും ആരോപണമുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവർത്തന ശൈലിയാണ് സംസ്ഥാന ബി ജെ പിക്കുള്ളിലെ ഭിന്നതകൾക്കുള്ള മറ്റൊരു കാരണം. രാജീവ് നേതാക്കളുടെ അഭിപ്രായത്തേക്കാൾ ഏജൻസി റിപ്പോർട്ടിനെ ആശ്രയിക്കുന്നതായാണ് പരാതി. ഇത്തരം പ്രവർത്തന ശൈലി പാർട്ടിയെ തളർത്തുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് സംസ്ഥാന പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റതിനു ശേഷം പാർട്ടിയുടെ പ്രതിമാസ ചെലവ് രണ്ടേകാൽ കോടിയായതായുള്ള റിപ്പോർട്ടുകളും മുൻപ് പുറത്തു വന്നിരുന്നു. മുൻ പ്രസിഡന്റുമാരുടെ കാലത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ചെലവ്. പണച്ചെലവ് നാലിരട്ടി കൂടിയെന്ന് കാണിച്ച് ദേശീയ നേതൃത്വത്തിന് പരാതി ലഭിച്ചിരിക്കുകയാണ്. ഓഫീസ് സെക്രട്ടറിയും ട്രഷററും ബി ജെ പി ദേശീയ നേതൃത്വത്തെ ചെലവിന്റെ വിവരങ്ങൾ അറിയിക്കുകയും അനാവശ്യ ധൂർത്താണെന്ന് പരാതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായതിനു ശേഷം സോഷ്യൽ മീഡിയ ടീമിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഹോട്ടൽ റൂമുകൾ, സോഷ്യൽ മീഡിയ എന്നീ ചെലവുകളിലാണ് വർധനവ്. സ്റ്റാഫുകളുടെ ശമ്പളത്തിൽ പുതിയ സ്റ്റാഫ് നിയമിച്ചുവെന്ന പരാതിയും ഉയരുന്നുണ്ട്. കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഇറങ്ങുമ്പോൾ മുപ്പത്തിയഞ്ച് കോടിയിലുണ്ടായിരുന്ന നീക്കിയിരിപ്പ് ഇപ്പോൾ പതിനേഴ് കോടിയായി കുറഞ്ഞുവെന്നും ആരോപണമുണ്ട്. അതുപോലെ തന്നെ തിരുമല അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ചോദ്യമുന്നയിച്ച വനിതാ മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ ഭീഷണിയുമായി രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചതും വാർത്തയായിരുന്നു. കൈരളിയിലെ മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ അധിക്ഷേപം. കൈരളിയാണെങ്കിൽ നീ അവിടെ നിന്നാൽ മതി, നീ നിന്നാൽ മതി അവിടെ, നീ ചോദിക്കരുത്, മറുപടി തരില്ല എന്നായിരുന്നു രാജീവ് ആക്രോശിച്ചത്. പിന്നാലെ കൈരളി ന്യൂസിന്റെ ചോദ്യങ്ങളോട് കാണിച്ചു തരാമെന്ന് രാജീവ് ചന്ദ്രശേഖർ കൈ ചൂണ്ടി ഭീഷണി മുഴക്കുകയും ചെയ്തു.
ആത്മഹത്യ ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പ് അനിലിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നതായി രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് bjp അധ്യക്ഷനെ ചൊടിപ്പിച്ചത്. അത്തരത്തിൽ പ്രമുഖനായി നിന്ന് സുരേഷ് ഗോപിക്ക് പഠിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറും. ഈ പ്രഹസനമൊക്കെ ആരെ കാണിക്കാനാണോ എന്തോ. ഇതൊന്നും സാധാരണക്കാരോട് വിലപ്പോവില്ലെന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം.